നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഒരു പ്രതി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് ആ അമ്മ നേരിട്ട് കണ്ടു. മറ്റൊരിക്കൽ അച്ഛനും. ക്രൂരമായ കുറ്റകൃത്യം കണ്ട ആ അമ്മ മിണ്ടിയോ? ഇല്ല. അയാളെ വീട്ടിൽ വിലക്കിയോ? പോലീസിൽ പരാതിപ്പെട്ടോ? ഇല്ല. വാളയാർ വിഷയത്തിൽ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ആറിന് പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. വാളയാർ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്താണെന്ന് പലരും ചോദിക്കുന്നു. എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത് എന്നാണ് അവരോട് പറഞ്ഞത്. പറയിപ്പിച്ചേ തീരൂ എന്ന് നിർബന്ധിച്ചാൽ എന്തു ചെയ്യും? വാളയാറിലെ രണ്ട് കുട്ടികളുടെ മരണം അങ്ങേയറ്റം സങ്കടമുണ്ടാക്കിയ സംഭവമാണ്. മനസ്സാക്ഷിയുള്ള മനുഷ്യരൊക്കെ അതിൽ വേദനിച്ചു. മിക്കവരും പ്രതികരിച്ചു. പ്രതികളെ പോക്സോ കോടതി വെറുതെ വിട്ട അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിറ്റേന്ന് മുതൽ ഒരാഴ്ച രേഖകൾ സംഘടിപ്പിച്ച് കേസ് പഠിക്കാനുള്ള ശ്രമമായിരുന്നു. ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ അപ്പീൽ നൽകാൻ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക എന്നതായിരുന്നു ഉദ്ദേശം. കേസ് പഠിച്ചപ്പോഴാണ് പലതും മനസ്സിലാകുന്നത്. കേസിന്റെ നാൾവഴികൾ ഇതായിരുന്നു. ആദ്യ കുട്ടി തൂങ്ങി മരിച്ചു. മാതാപിതാക്കൾക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. റേപ്പിനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും കേസ് അന്വേഷണം വേണ്ട വിധം നടന്നില്ല. അതിലെ സാക്ഷിയായ രണ്ടാമത്തെ കുട്ടി നാൽപ്പത്തിയൊൻപതാം ദിവസം ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തതായി കാണുന്നു. നാട്ടുകാർ ഇടപെട്ടപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. അൻപത്തിരണ്ടാം ദിവസം അന്വേഷണം സോജൻ എന്ന ഡിവൈഎസ്പി ഏറ്റെടുത്തു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ, കതിരൂർ മനോജ് വധക്കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്ത ജിഷ കേസിലെ പ്രതിയായി അറസ്റ്റ് ചെയ്ത ടീമിലെ പ്രധാനിയാണ് ഡിവൈഎസ്പി സോജൻ. ഒറ്റ ദിവസത്തിനുള്ളിൽ പ്രധാന നാല് പ്രതികളെ ടിയാൻ അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ മരിച്ച കുട്ടി ആത്മഹത്യ തന്നെയാണോ എന്ന് ഉറപ്പിക്കണം എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. എഴുതിയ ഡോക്ടർ തന്നെ സംഭവ സ്ഥലത്തെത്തി സ്ഥിരീകരിച്ചു. ചാർജ് ഷീറ്റ് കോടതിയിൽ സമയബന്ധിതമായി സമർപ്പിച്ചു. പ്രതികളുടെ ജാമ്യം തള്ളിക്കളഞ്ഞു. അപ്പീലിലും ജാമ്യവും തള്ളി. ചാർജ് ഷീറ്റ് കൊടുക്കും വരെ പ്രതികൾ ജയിലിൽ. എന്നാൽ പ്രോസിക്യൂട്ടർ എതിർക്കാത്തതിനെ തുടർന്ന് പിന്നീട് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡിവൈഎസ്പി ഹൈക്കോടതിയിൽ അപ്പീൽ പോയി ജാമ്യം റദ്ദാക്കി. പ്രതികളെ തമിഴ്നാട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. വീണ്ടും ജയിലിലാക്കി. ജാമ്യം കൊടുത്തതിന് ജഡ്ജിക്കുള്ള പരോക്ഷ വിമർശനവും ഹൈക്കോടതിയിൽ നിന്ന് വന്നു. ഒരു പ്രതി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് ആ അമ്മ നേരിട്ട് കണ്ടു. മറ്റൊരിക്കൽ അച്ഛനും. ക്രൂരമായ കുറ്റകൃത്യം കണ്ട ആ അമ്മ മിണ്ടിയോ? ഇല്ല. അയാളെ വീട്ടിൽ വിലക്കിയോ? പോലീസിൽ പരാതിപ്പെട്ടോ? ഇല്ല. എന്തേ അതേപ്പറ്റി അവർ അപ്പോൾ മിണ്ടിയില്ല? മറ്റൊരു പ്രതിയോടൊപ്പമാണ് അവർ ആ മുറിയിൽ അന്തിയുറങ്ങിയിരുന്നത്. അയാളും കുട്ടിയെ ഉപദ്രവിച്ചതായി പിന്നീട് തെളിഞ്ഞു.
സാധാരണ കേസുകളിൽ ഇരയുടെ അച്ഛനോ അമ്മയോ സാക്ഷിയായാൽ police C R P C one sixty four പ്രകാരം മൊഴി കൊടുപ്പിക്കില്ല. കാരണം അവർ മൊഴി മാറ്റുമെന്ന് വിശ്വസിക്കാൻ വയ്യ. ഈ കേസിൽ ഡിവൈഎസ്പി അവരുടെ നൂറ്റി അറുപത്തിനാല് മൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണെന്ന് രേഖകൾ വായിക്കുമ്പോൾ മനസ്സിലാകും. പോലീസിന് നൽകിയ മൊഴിയും ജഡ്ജിക്ക് നൽകിയ നൂറ്റി അറുപത്തിനാല് മൊഴിയും ഒടുക്കം കൂട്ടിൽ കയറി പറഞ്ഞതുമൊക്കെ തമ്മിലുള്ള വൈരുദ്ധ്യം വിധിയിൽ എടുത്തു പറയുന്നുണ്ട്. ആരുടെ? ഈ അമ്മയുടെ. നൂറ്റി അറുപത്തിനാല് മൊഴിയിൽ അവർ മനഃപൂർവ്വം ഒരു പ്രതിയുടെ പേര് പറഞ്ഞില്ല. വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുക്കപ്പെടുന്നത് വരെ കേസ് അന്വേഷണത്തെപ്പറ്റി ഒരു കാലത്തും അവർക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ആ അമ്മ പ്രതികളെ സഹായിക്കുന്ന നിലപാടെടുത്തത്? പ്രോസിക്യൂട്ടർ ലതാ ജയരാജ് കേസ് നടത്തിയത് അടഞ്ഞ മുറിയിൽ. പ്രോസിക്യൂഷനെ സഹായിക്കാമെന്ന് ഡിവൈഎസ്പി സോജൻ കോടതിയോട് രേഖാമൂലം പറഞ്ഞു. ആവശ്യമില്ലെന്ന് ആ പ്രോസിക്യൂട്ടർ നിലപാടെടുത്തതുകൊണ്ട് ജഡ്ജി ആ അപേക്ഷ തള്ളി. ഈ പ്രോസിക്യൂട്ടറെ മാറ്റണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സർക്കാരിന് എഴുതി. കോടതി വിധിയിലൂടെ ജോലി വാങ്ങിയ പ്രോസിക്യൂട്ടർ ആയതിനാലാവണം സർക്കാർ അന്ന് കൈമലർത്തി. അതാണ് ഒന്നാമത്തെ വീഴ്ച. മൂത്ത പെൺകുട്ടിയുടെ സുഹൃത്ത് കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നുണ്ട് അമ്മ കൂടി അറിഞ്ഞുകൊണ്ട് നടന്ന ബലാത്സംഗത്തെ പറ്റി. രണ്ടാനച്ഛൻ ചീത്തയാണെന്ന് കുട്ടി പറഞ്ഞതായി മൊഴിയുണ്ട്. അതേ മുറിയിൽ അത് കഴിഞ്ഞും പ്രതിയോടൊപ്പം ഉറങ്ങിയ അമ്മ എന്ന ആ സ്ത്രീയെ പറ്റി മൊഴികളിൽ വായിക്കുമ്പോൾ നമുക്കവരെ പോയി കൊല്ലാൻ തോന്നും. ഇതുപോലൊരമ്മ ഒരു കുട്ടികൾക്കും ഇനി ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിക്കും. S C S T atrocity act എടുക്കാൻ ഒറ്റനോട്ടത്തിൽ വകുപ്പില്ലെങ്കിലും ഒരു സർക്കാർ ഉത്തരവിന്റെ ബലത്തിൽ പ്രതികൾക്കെതിരെ ആ വകുപ്പ് ചുമത്തി ഡിവൈഎസ്പി. മരിച്ച മക്കളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ലഭ്യമാക്കിയത്. അഡ്വക്കേറ്റ് രാജേഷ് ഇതിൽ ഒരു പ്രതിക്കായി വക്കാലത്തെടുത്തിരുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി ചെയർമാനായപ്പോൾ അതൊഴിയുകയും ചെയ്തു. ഇതാണ് ആ കേസിനെ വീണ്ടും വിവാദമാക്കിയത്. പ്രധാന സാക്ഷികളടക്കം കൂറുമാറുന്നു. അമ്മയുടെ സ്വഭാവ ദൂഷ്യം, പ്രതികളുമായുള്ള ബന്ധം എന്നിവ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഭാഗം വിചാരണയിൽ കൊണ്ടുവരുന്നു. ഉള്ള തെളിവുകൾ പ്രോസിക്യൂട്ടറോ കോടതിയോ വേണ്ട വിധം വിലയിരുത്തുന്നില്ല. കേസ് നടത്തിപ്പിലെ വീഴ്ച മൂലം മുഴുവൻ പ്രതികളെയും പോക്സോ കോടതി വെറുതെ വിട്ടു. സർക്കാരും ആ അമ്മയും അപ്പീൽ നൽകുന്നു. പ്രോസിക്യൂട്ടറെ സർക്കാർ പിരിച്ചുവിടുന്നു. ഹൈക്കോടതി അപ്പീലിൽ തെളിവുകൾ വീണ്ടും പരിശോധിക്കുകയും കീഴ്ക്കോടതിക്കും പ്രോസിക്യൂഷനും വിചാരണയിൽ സംഭവിച്ച പിഴവ് അക്കമിട്ട് നിരത്തുകയും പുനർവിചാരണ ഉത്തരവിടുകയും ചെയ്തു. തെളിവുകൾ നോക്കി നീതി ലഭ്യമാക്കാൻ കീഴ്ക്കോടതി ജഡ്ജി തീർത്തും പരാജയപ്പെട്ടതായി ഹൈക്കോടതി നിരീക്ഷിച്ചു. ഒരു പ്രധാന പ്രതി ഇതോടെ ആത്മഹത്യ ചെയ്തു. ആ അമ്മ ആദ്യം സി ബി ഐ അന്വേഷണം കോടതിയിൽ ആവശ്യപ്പെട്ടില്ല. പുനർവിചാരണ ഉത്തരവിട്ട ശേഷം സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിച്ചു. അമ്മയുടെ രണ്ടാമത്തെ കേസിൽ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഒരു കാര്യം എനിക്കുറപ്പാണ്, പോക്സോ നിയമം കർശനമായി നോക്കി സി ബി ഐ കേസ് അന്വേഷിച്ചാൽ കുട്ടികളോടുള്ള ക്രൂരത കണ്ടിട്ടും തടയാതെ ഇരുന്ന, പോലീസിൽ അറിയിക്കാതിരുന്ന, പ്രതിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ച ആ സ്ത്രീക്കെതിരെ അവർ കേസെടുക്കും എന്നുറപ്പാണ്.
നിയമമനുസരിച്ച് അവർ ഈ കേസിൽ കൂട്ടുപ്രതിയാകേണ്ടതാണ്. കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹനീഫയെ ജുഡീഷ്യൽ കമ്മീഷനായി വെച്ചു. ജസ്റ്റിസ് ഹനീഫ റിപ്പോർട്ട് അനുസരിച്ച് സി ഐ ചാക്കോ കുറ്റക്കാരനാണ്. ഇനി ഒരിക്കലും ഒരു കേസും ചാക്കോ അന്വേഷിക്കരുത് എന്ന ഉത്തരവിറക്കി. പോരാ, അയാളെ പിരിച്ചുവിടണമായിരുന്നു. ഡിവൈഎസ്പി സോജനെതിരെ ഒരു കുറ്റവും കമ്മീഷൻ റിപ്പോർട്ടിലില്ല. അമ്മയും സർക്കാരും കൊടുത്ത അപ്പീൽ കേസിൽ പോലും ഹൈക്കോടതി സോജന്റെ അന്വേഷണത്തെ പുകഴ്ത്തുന്ന നിരീക്ഷണം നടത്തി. ആ കുട്ടികൾ ആരെ വിശ്വസിക്കണമായിരുന്നു? രേഖകളെല്ലാം കണ്ട ജഡ്ജിമാർ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ? നീതി ലഭ്യമാക്കാൻ പരാജയപ്പെട്ട പ്രോസിക്യൂഷൻ ആ തെറ്റ് സമ്മതിച്ച് തിരുത്തി മുന്നോട്ടു പോകുന്നു. സി ബി ഐ അഡീഷണൽ കുറ്റപത്രം നൽകും. ഇനി എന്ത് ചെയ്യണമെന്നാണ്? ഏതെങ്കിലും ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. രക്ഷിച്ചു എന്ന ഒരു പരാതിയും ആ അമ്മയ്ക്കോ അവരെ രാഷ്ട്രീയ വേഷം കെട്ടിക്കുന്നവർക്കോ ഇല്ല. ഉണ്ടോ? ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎസ്പിക്കെതിരെ ഇനി നടപടിയെടുക്കാനാവുക? ആരെങ്കിലും ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്തോ? ഇതുവരെ ഇല്ല. ഹൈക്കോടതി വിധിയെ ഇല്ല. പിന്നെ രണ്ട് മക്കൾ നഷ്ടപ്പെട്ട ആ സ്ത്രീയോടുള്ള എന്റെ എല്ലാ സഹതാപവും അവരുടെ ചെയ്തികൾ അറിഞ്ഞപ്പോൾ ഇല്ലാതായി. ആ കുട്ടികൾക്ക് നീതി നിഷേധിച്ച പോലീസ് സിസ്റ്റത്തിനും സർക്കാരിനും കോടതിക്കും മുൻപ് അതിലും കടുത്ത കുറ്റവാളിയാണ് ആ അമ്മ. ആ കുട്ടികളുടെ ആത്മാവ് ആ സ്ത്രീയോട് പൊറുക്കില്ല എന്നെനിക്ക് ഉറപ്പാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുമായി പുലബന്ധമില്ലാത്ത വ്യക്തികൾക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കാനും അത് പൊളിഞ്ഞു വീഴും മുൻപ് താൽക്കാലിക ലാഭം ഉണ്ടാക്കാനും പറ്റിയേക്കും. പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു. എഴുതിയതിൽ ഒരു വരി നുണയാണെന്ന് തെളിയിക്കാനായാൽ എനിക്കെതിരെ മാനനഷ്ട കേസിന് കേസ് കൊടുക്കണം. നമുക്ക് കോടതിയിൽ കാണാം. ഇതാണ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതുപോലെ എത്രയെത്ര അമ്മമാർ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അച്ഛൻ പെൺമക്കളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുന്ന കാലം, അതിന് കൂട്ടുനിൽക്കുന്ന ചില അമ്മമാർ. ഇപ്പോൾ പത്തനംതിട്ടയിൽ ഒരു ദളിത് പെൺകുട്ടിയെ അറുപത്തിരണ്ട് പേർ പീഡിപ്പിച്ച ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഇതിലിനി ആരൊക്കെ ഉണ്ടാകുമെന്ന് കണ്ടറിഞ്ഞു കാണാം. നന്ദി, നമസ്കാരം.